മനസ്സിനൊത്ത ഷോപ്പിംഗ് ഇനി അങ്കമാലിയിൽ. പുതിയ കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഒരു കുടുംബത്തിന് ആവശ്യമായതെന്തും ഒരു കുടക്കീഴിലൊരുക്കി ഷോപ്പിംഗിന്റെ നവ്യാനുഭവം പകരാൻ CRYSTAL Hypermarket Angamaly കോതകുളങ്ങരയിൽ പ്രവർത്തനം ആരംഭിച്ചു. Roji M John M L A ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്റ്റലിന്റെ ഏഴാമത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ് ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ കാലടിയിൽ നിരവധി വർഷങ്ങളായി കാലടി ടൗണിൽ ഏഹ്, ഈ സൂപ്പർ മാർക്കറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിൽ, പെരുമ്പാവൂരിലും അതുപോലെ നമ്മുടെ ഏഹ്, എറണാകുളം കോലഞ്ചേരിയിലും ഒക്കെയായി എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ വിജയകരമായി പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ശൃംഖല തന്നെയാണ് ഇപ്പോൾ ഈ കോതകുളങ്ങരയിലും പ്രവർത്തനം ആരംഭിക്കുന്നത്. വളരെയേറെ സന്തോഷമുണ്ട് ആ, പല കാരണങ്ങളാൽ. കാരണം, ഇന്നത്തെ കാലത്ത് ആളുകൾ, നല്ലൊരു ശതമാനം ആളുകൾ ആഗ്രഹിക്കുന്നത് ഒരു കുടക്കീഴിൽ തന്നെ ഷോപ്പിംഗ് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മേടിക്കാനുള്ള ഒരു സൗകര്യം ലഭ്യമാകുക എന്നുള്ളത്. നമ്മൾ അകത്ത് കയറി നടന്ന് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. ആ, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ആ, ഓഫറുകളും ഉൾപ്പെടെ ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യം ഇന്നത്തെ കാലത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന, ഉപഭോക്താക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സൗകര്യമാണത്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാകുന്ന ഒരു ഔട്ട്ലെറ്റാണ് ഇവിടെ ആ, പ്രവർത്തനം ആരംഭിക്കുന്നത്.
അങ്കമാലിക്കാർക്ക് ഗുണമേന്മയുള്ള എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവിൽ, അല്ലെങ്കിൽ ഈ രംഗത്ത് നല്ല പരിചയമുള്ള, അല്ലെങ്കിൽ ഇതിനകത്ത് പ്രവർത്തിച്ച് നല്ല കഴിവും പ്രാപ്തിയുമുള്ള ശ്രീ പരീതിക്ക അങ്കമാലിയിൽ തുടങ്ങിയതും നന്നായി എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
നഗരസഭാ chairman advocate Shiyo Paul, ward councillor Reetha Paul, Lily Joy, Basin Parakkal, father Joseph Elavanal, merchant association president Johnny Kuriakose, ഉടമ പി എ പരീത് തുടങ്ങിയവർ പങ്കെടുത്തു.
നിറഞ്ഞ കൈയടികൾ. എല്ലാവരും എല്ലാവരും ചേർന്ന് കൈയടികളോടുകൂടെ തന്നെ ഈ വലിയ സംരംഭത്തെ സ്വീകരിക്കാൻ നമുക്ക്.
ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്കായി പ്രത്യേക ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താവിന് നൽകി പുത്തൻ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കിക്കൊണ്ടാണ് CRYSTAL Hypermarket പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഓഫർ സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന ക്രിസ്റ്റൽ ക്ലബ് കാർഡ് ഷോറൂമിൽ നിന്നും ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. പ്രീമിയം ക്വാളിറ്റി പഴം, പച്ചക്കറികൾ, ഇലക്ട്രോണിക് പലവ്യഞ്ജനങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. CRYSTAL Hypermarket, Kothakulangara, Angamaly.